ഉള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണത്. ഇത് ഇതിനകത്ത് ചേർത്തേക്കുന്ന സാധനങ്ങൾ ഓട്സ് പൊടിച്ചതാണ്. ഓട്സ് പൊടിച്ചത് നന്നായിട്ട് ഉപ്പ്, ജീരകം, പിന്നെ ഇച്ചിരി മുളക് പൊടി ഇത്രയും കൂടി ഇട്ട് പൊടിച്ചതാണ്. മഞ്ഞൾപ്പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് പൊടിച്ചിട്ട് അതിൻ്റെ കൂടി നമ്മൾ ദോശമാവോ അപ്പം മാവോ എന്തെങ്കിലും ഒരിത്തിരി അതിനകത്തോട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഉണ്ടാക്കിയ ദോശയാണത്. ഇത് നമ്മൾ പ്രാതലിനൊക്കെ രാവിലെയൊക്കെ കഴിക്കുന്നതാണ്. നമുക്കിതിനോടൊപ്പം ഒരു മുട്ട കൂടി പൊരിച്ച് മുട്ട പൊരിച്ചിട്ട് ഇതിൽ കുരുമുളകും ഉപ്പും കൂടി നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് നന്നായിട്ട് കഴിക്കാം. നമുക്കിതൊന്ന് ചെറുതായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് മറിച്ച് കൂടി ഇടാം. ഇതൊരു മുട്ടയാണ്. നമുക്ക് ദോശയുടെ കൂടെ വെള്ളക്കടലയാണ്. വെള്ളക്കടലയൊക്കെ നല്ലതാണ്, നല്ല പോഷകാംശങ്ങളുള്ള നമുക്ക് ഈ മുട്ട. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. ഇത് നല്ലൊരു കൂട്ടാണ്. നമുക്ക് വലുതായിട്ട് ഷുഗറോ അരിയുടെ ഒന്നും ഇല്ലാത്തത്, അരിയുടെ ഒരു സ്വല്പമേ ഉള്ളൂ. ഇച്ചിരി അപ്പമാവോ ദോശമാവോ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒന്നൊരു ഒരു ഇങ്ങനെ ഡ്രൈ ആയി പോകാതിരിക്കാനും, പിന്നെ നമുക്ക് ചുട്ടെടുക്കുമ്പം നമുക്കത് അതുപോലെ കിട്ടണ്ടേ. അല്ലെങ്കിൽ നമ്മൾ ഈ പിന്നെ ഓട്സ് മാത്രം പൊടിക്കുമ്പോൾ ഒരു പിരിപിരായിരിക്കും. അപ്പോൾ നമുക്ക് ചുട്ടെടുക്കുമ്പം ഇതിനകത്ത് വിട്ടു പോ പോരും. ഇതാകുമ്പോൾ നമുക്ക് മാവും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുമ്പം വേണമെങ്കിൽ നമുക്ക് തേങ്ങയും ഇച്ചിരി അര തേങ്ങ തിരുമ്മി വെച്ചേക്കുന്ന തേങ്ങ വേണമെങ്കിൽ ഇച്ചിരി അതിൻ്റെ കൂടെ ഇടാം. ഇങ്ങനെയൊക്കെ നമുക്കൊരു നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. Thanks.